கருப்பு தான் எனக்கு பிடிச்ச கலரு. அவன் கண்ணு ரெண்டு என்ன மயக்கும் 1000 வாட்ஸ் பவரு. கറുപ്പ് தான் எனக்கு பிடிச்ச കളറ്. கருப்பு தான் எனக்கு பிடிச்ச கலரு. கருப்பு தான் எனக்கு பிடிச்ச കളറ്. அவன் கண்ணு ரெண்டும் என்ன மயக்கும் 1000 வாட்ஸ் பவரு. கருப்பு தான் எனக்கு பிடிச்ச കളറ്. சாமி கருப்பு தான், சாமி சிலை கருப்பு தான், யானை கருப்பு தான், பூவு.
അപ്പോൾ ഇന്ന് ഞാൻ കറുപ്പിനെ കുറിച്ചിട്ടാണ് പറയാൻ പോണത്. ഞാൻ കറുത്തൊരു കുട്ടിയാണ് സത്യം. പിന്നെ ആദ്യത്തെ പ്രസവം കഴിഞ്ഞു, രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞു, കുറച്ചൊക്കെ അശുദ്ധ രക്തമൊക്കെ പോയ കാരണമാവും ഇപ്പോഴും പറയാനൊന്നും പറ്റില്ല, ഇരുന്നിറന്നൊന്നും പറയാൻ പറ്റില്ല. കറുത്ത തന്നെയാണ്, കറുത്ത കുട്ടിയാണ്. അപ്പോൾ ഞാനും ഇതുപോലെ ശാരദ മാമിന്റെ പോലെ തന്നെ ഞാനും കുറേ അനുഭവിച്ചിട്ടുണ്ട്. ചെറുപ്പത്തിൽ എന്റെ അമ്മ എന്നെ വിളിക്കുന്നത് കറമ്പിക്കുട്ടി എന്നാണ് വിളിക്കുക. കറമ്പിയാണ് ഞാൻ. ഓക്കെ. പിന്നെ പഠിക്കുന്ന കാലത്തിൽ പാലക്കാട് വെച്ച് കാഞ്ഞിരപ്പുഴ വെച്ച് വലിയ കുഴപ്പമില്ല. പക്ഷേ തൃശ്ശൂർ വന്നു കഴിഞ്ഞപ്പോൾ കുറച്ചൊക്കെ എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്, കറുത്ത കുട്ടികളോടുള്ള ഒരു വിവേചനം. ബോർഡിങ്ങിലാണ് ഞാൻ പഠിച്ചിരിക്കുന്നത് ഫുൾ ടൈം. വെളുത്ത കുട്ടികളെ വലിയ ഇഷ്ടമാണ്, സിസ്റ്റർമാർക്കൊക്കെ വലിയ ഇഷ്ടമാണ്. കറുത്ത കുട്ടികളോട് വലിയ താല്പര്യമില്ല. ഓക്കെ. പിന്നെ അത് കഴിഞ്ഞ് വിമല കോളേജിൽ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് അത്ര അങ്ങനെ ഒരു ഫീലൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ട്.
വെളുത്ത പൂപ്പറ പിടിച്ച പെണ്ണുങ്ങളെക്കാളും ഏറ്റവും ഭംഗി കറുത്ത കുട്ടികളെ. അവരെ നിങ്ങൾ സൂക്ഷിച്ച് കണ്ണിൽ നോക്കി സൂക്ഷിച്ച് നോക്കിയോളൂ. ഞാൻ ഈ പ്രാവശ്യം ട്രെയിനിൽ വന്നു കഴിഞ്ഞപ്പോൾ ഒരു കുട്ടീനെ അപ്രിഷ്യേറ്റ് കൂടി ചെയ്തു. നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. എല്ലാവരും വളിഞ്ഞു. അവിടെ ഇരിക്കണ എല്ലാ വെളുത്ത പെൺകുട്ടികളും വായി പൊളിച്ച് നോക്കിയിരുന്നു. എല്ലാവരും പൊളിഞ്ഞു. അത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ആ കുട്ടിക്ക് ഒരു മുസ്ലിം കുട്ടിയാണ്. എന്തൊരു ചന്താണെന്നറിയോ, എന്തൊരു ഭംഗിയാണെന്നറിയോ, ഫീച്ചേഴ്സൊക്കെ എന്ത് സുന്ദര ഫീച്ചേഴ്സ്. പിന്നെ അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ എന്നെ കറമ്പിന്ന് വിളിക്കണ എൻ്റെ ഭർത്താവാണ്. എന്നെ ഏറ്റവും പറയും, നിനക്കെന്തൊരു കറുപ്പാ. ഞാൻ ചോദിക്കും, നിങ്ങൾക്ക് നല്ല നിറമുണ്ട്, ദേഹം മുഴുവൻ നല്ല നിറമാണ്, പക്ഷെ ആ നിറം മുഖത്ത് പ്രതിഫലിപ്പിക്കുന്നില്ല, ഇതാകൊണ്ടില്ലേ. കാരണം വെച്ചാൽ സിഗരറ്റ് വലി, who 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 cigarette വലിച്ച് വലിച്ച് എന്ത് ശരിക്കും അവർ നല്ല ഭംഗിയുള്ളൊരു മനുഷ്യനാണ്. പക്ഷെ അവരുടെ നിറം അവർക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ അവർ പറയും, നീ കുടിക്കണ്ടല്ലോ, ഇടയ്ക്ക് കുടിക്കണം, കുറച്ച് കുടിച്ച് കഴിഞ്ഞാൽ ഹാർട്ടൊക്കെ ഒന്ന് ശരിയാവും, കുടിക്കൂല. പിന്നെ വേറൊരു തമാശ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വേറെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല. നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്നെ പിന്നെ ഞാൻ പറയുന്നില്ല, വളരെ വിഷമമൊക്കെ തോന്നിയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടായിട്ടുണ്ട് എൻ്റെ കറുപ്പ് എന്നുള്ള ഒരു ഇതിൽ. വേറെ അങ്ങനെ ഒരു ഇതില്ല. പക്ഷെ ഞാൻ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കറുപ്പൊരു അനുഗ്രഹമാണ് ശരിക്കും പറഞ്ഞാൽ. കറുത്ത കുട്ടികൾക്കാണ് ഫുൾ ഫീച്ചേഴ്സ് എല്ലാം ഭംഗിയായിട്ട് കാണാൻ പറ്റുക. പിന്നെ സെറീന എൻ്റെ ഫേവറേറ്റ് ഇല്ല, പാവം പോയി അവള്. പലപ്പോഴും ഞാൻ ആലോചിക്കുന്നത്, ഞാൻ ഇത്രയും കറുപ്പ്, അവള് എൻ്റെ ദൈവമേ, അവൾ ഇത്രയും നിറം, ഇത്ര നിറം എന്ന് പറഞ്ഞപ്പോൾ അത്രയും നിറമാണ് അവൾക്ക്. പക്ഷേ അവൾക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കറിയില്ല, ഞാൻ എന്നെ എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് എനിക്കറിയില്ല. Serena, love you. പിന്നെ കറുപ്പൊന്നും ഒരു പ്രശ്നമില്ല എൻ്റെ മാഡം ശാരദ മാം, അതൊന്നൊരു പ്രശ്നമില്ല. പൈസ ഉണ്ടാക്കി അവനവൻ്റെ ബാങ്കിലേക്കൊക്കെ നിറച്ച് സുഖമായിട്ട് ലൈഫ് എൻജോയ് ചെയ്ത് ശിഷ്ടകാലം നല്ലോണം ജീവിക്കുക. ആരെന്തെങ്കിലും പറഞ്ഞ് പോയി പണി നോക്കടാന്ന് പറയുക. Okay, bye bye, see you, bye bye.